ആ പിള്ളേർ വരുന്നുണ്ടല്ലോ. വേഗം ഈ മുഖംമൂടി അങ്ങ് വെക്കാം. ആ പിള്ളേർ എന്നെ കണ്ട ഉടനെ പേടിച്ച് ബോധം കെട്ടുപോകണം. <laughs> കുഞ്ഞിപ്പാത്തുവിൻ്റെ അവരുടെ കളി. അശ്, ആ പിള്ളേർ എന്താ ഇങ്ങോട്ട് വരാത്തത്? ഇങ്ങോട്ടേക്കല്ലേ അവർ വരുന്നത്? എടി കുഞ്ഞിപ്പാത്തു, കുഞ്ഞിപ്പാത്തു. അയ്യോ, കുഞ്ഞാമിന്റെ സൗണ്ടല്ലേ അത് കേൾക്കുന്നത്? അവള് വന്നാൽ എന്റെ പ്ലാനൊക്കെ പൊളിയും. അയ്യോ, ഇനിയിപ്പോൾ എന്ത് ചെയ്യും? അവൾ വരും മുന്നേ ഒളിച്ചു നിൽക്കാം, അല്ലാതെ വേറൊരു വഴി ഞാൻ കാണുന്നില്ല. അയ്യോ, ഏ, അതെന്തിനാ ഞാനിപ്പോൾ കണ്ടത്? എനിക്ക് തോന്നിയതായിരിക്കുമോ? ഇവിടെയൊന്നും ആരുമില്ല. ശരിക്കും മനുഷ്യൻ പേടിച്ചു പോയിക്ക്. എടി കുഞ്ഞിപ്പാത്തു, നീ ഇതെവിടെയാ ഉള്ളത്? അയ്യോ, കുഞ്ഞാമ്മ ഇപ്പോൾ വരും. ഛേ, ഇനിയിപ്പോൾ എവിടെയാ ഞാനൊന്ന് ഒളിക്കാ? സോഫയുടെ പിറകിൽ ഒളിച്ചാലോ? കരണ്ട് ഇല്ലാത്തത് കൊണ്ട് എന്നെ അത്ര പെട്ടെന്ന് കണ്ടുപിടിക്കില്ല. സോഫയുടെ പിറകിൽ തന്നെ ഒളിക്കാം. ഇനി ഞാൻ നേരത്തെ കണ്ട സാധനം എവിടെങ്ങാനും ഉണ്ടാകുമോ? ഏയ്, അതെനിക്ക് തോന്നിയതായിരിക്കില്ലേ. എന്തായാലും ഈ സോഫേന്റെ പിറകിൽ ഒളിക്കണ്ട. അയ്യോ, ആ പിള്ളേർ ഇങ്ങോട്ടേക്ക് ഓടി വരുന്നുണ്ടല്ലോ. കുഞ്ഞാമിയും വരുന്നുണ്ട്. ഛേ, ഇപ്പൊ എന്താ ചെയ്യാ? എന്തായാലും ആ കുഞ്ഞാമി കാണരുത്. അതിനു മുന്നേ ഞാൻ എവിടെയെങ്കിലും ഒന്ന് പോയി ഒളിക്കാം. ഇവളിത് എവിടെയാ പോയത്? കുഞ്ഞിപ്പാത്തു, ഈ കുഞ്ഞാമ്മി ഇവിടെ എത്തിയാ? വേഗം ഒളിക്കാം. കുഞ്ഞിപ്പാത്തു, ഛേ, ഇവളിത് എവിടെയാ പോയത്? അവളുടെ റൂമിലൊന്നുമില്ലല്ലോ, പിന്നെ അവളിത് എവിടെയാ പോയത്? എടി കുഞ്ഞിപ്പാത്തു, ഞാൻ ഇത്രയും വിളിച്ചിട്ട് അവൾ വന്നില്ലല്ലോ. എന്നാ സംഭവം? ഇനി അവൾക്ക് വല്ല അപകടം പറ്റിയിട്ടുണ്ടാകുമോ? എനിക്കൊന്നും മനസ്സിലാകുന്നില്ലല്ലോ. കരണ്ടുമില്ല. എനിക്കെന്തോ ഒരു പേടി പോലെ. ഇനി ചിലപ്പോൾ ഈ വീട്ടിൽ വല്ല കള്ളന്മാര് കയറിയിട്ട് കരണ്ട് ഓഫാക്കിയതായിരിക്കുമോ? ചിലപ്പോൾ അങ്ങനെ തന്നെയായിരിക്കും. ആ കള്ളന്മാർ കുഞ്ഞിപ്പാത്തുവിനെയും കൊണ്ട് പോയിട്ടുണ്ടാകും. ഈ വിളിത് എന്തൊക്കെയാ പറയുന്നത്? ആരെ സൗണ്ടും കേൾക്കുന്നില്ലല്ലോ. എന്റെ അല്ലോ, എനിക്കൊന്നും മനസ്സിലാകുന്നില്ല. ഇവളെയും കൂടി ഒന്ന് പേടിപ്പിച്ചാലോ? നല്ല വിറ്റുണ്ടാകും. ആദ്യം ആ രണ്ട് പിള്ളേരെ പേടിപ്പിക്കാം, എന്നിട്ട് ഇവളെ പേടിപ്പിക്കാം. അല്ലാതെ എന്റെ പ്ലാനൊന്നും നടക്കില്ല. ഒന്നും കൂടി വിളിച്ചു നോക്കിയാലോ? എടീ കുഞ്ഞിപ്പാത്തോ.
നിങ്ങളായിരുന്നോ?
ഏട്ടാ, ഇത് നിന്റെ ഏന്റിയാണോ അല്ലെങ്കിൽ കുഞ്ഞിപ്പാത്തുവാണോ? ആ, എനിക്കറിയില്ല. രണ്ടുപേരും ഒരുപോലെ ആയതുകൊണ്ട് എനിക്ക് മനസ്സിലാകില്ല. മുഖത്ത് മറുകുണ്ടോ എന്ന് പോയി നോക്കണം.
നിങ്ങളെന്താ ഒന്നും മിണ്ടാത്തത്?
അല്ല, നിങ്ങളാരാ?
എന്റെ അല്ലോ, ഇത് ഞാൻ തന്നെയല്ലേ? ആണല്ലോ, ഇത് ഞാൻ തന്നെയാണല്ലോ. എടാ, ഇത് ഞാൻ തന്നെയാ.
ആരേ?
ഞാനേ.
അതല്ല, നിങ്ങൾ ആരാ?
ഇത് ഞാൻ തന്നെ.
ഓ, നിങ്ങൾക്കത് പറഞ്ഞിട്ട് മനസ്സിലാകാത്തത്. എടാ ഇക്രു, നീ ചൂടാവണ്ട, അത് നിന്റെ ഏന്റി തന്നെയാ. അത് നിനക്ക് എങ്ങനെ മനസ്സിലായി? ആ മണ്ടത്തരത്തിലുള്ള സംസാരം കേട്ടേനെ എനിക്ക് മനസ്സിലായി അത് നിന്റെ ഏന്റി തന്നെയായിരിക്കുമെന്ന്.
എടാ സുലൈമാനെ, ഇത് ഞാൻ തന്നെയാടാ സുലൈമാനെ.
ഓ സുലൈമാൻ, നിങ്ങൾ മാപ്പിള. ഇത് പെണ്ണുങ്ങളെ, നിങ്ങളോട് എത്ര വർഷം പറഞ്ഞിട്ട് എന്റെ പേര് സുലൈമാനി എന്നല്ല സൽമാനി എന്നാണെന്ന്.
അതെന്നോട് മാറിപ്പോയതാടാ സുലൈമാനെ.
ഓ ഡാ ഇക്രു, ഇപ്പോൾ നിനക്ക് മനസ്സിലായില്ലേ ഇത് നിന്റെ ഏന്റി തന്നെയാണെന്ന്? ഇപ്പോൾ മനസ്സിലായി.
ഡാ, എന്നാടാ പ്രശ്നം?
ആനമുട്ട.
ഇവനെന്തിനാ ഇങ്ങനെ ചൂടാവുന്നത്? ഡാ മക്കളെ, നിങ്ങൾ ഇങ്ങനെ ചൂടാവാതെ. നിങ്ങൾ കുഞ്ഞിപ്പാത്തൂനെ കണ്ടിനാ?
ഇല്ല, വലിയ പാത്തൂനെയാ കണ്ടത്.
ഈ ചെറുക്കന് ബട്ടായിന്നാ തോന്നുന്നത്. അശ്, ഈ കുഞ്ഞമ്മ എന്തപ്പാ പോകാത്തത്? ഇവരോട് ചോദിച്ചിട്ട് കാര്യമില്ല. എടി കുഞ്ഞിപ്പാത്തുവാ, കുഞ്ഞിപ്പാത്തുവാ,
നീ എന്തിനാടാ ഏന്റിയോട് വെറുതെ ചൂടാവുന്നത്? വെറുതെ ഒന്നുമല്ല, നിന്റെ ഏന്റിയുടെ സ്വഭാവം കൊണ്ട് തന്നെയാ ഞാൻ ചൂടാവുന്നത്. നിന്നോട് വഴക്കിടാൻ ഞാനില്ല. അല്ലട പൊട്ട, നമ്മൾ ഏന്റിന്റെ അടുത്തേക്ക് പോകുവാനല്ലേ അങ്ങനെ ഓടി വന്നത്? അതിന് തന്നെയാ ഓടി വന്നത്. പക്ഷെ നിന്റെ ഏന്റിന്റെ അടുത്ത് ഇങ്ങനെ നിൽക്കുവാൻ പറ്റുമോ? ഓരോന്ന് പറഞ്ഞു ചൊറിഞ്ഞോണ്ട് നിൽക്കും. എനിക്ക് വയ്യ നിന്റെ ഏന്റിയുടെ അടുത്ത് പോയി നിൽക്കാൻ. അപ്പോൾ നിന്റെ പേടിയൊക്കെ പോയോ? ഉം, ഇപ്പോൾ പേടിയൊന്നുമില്ല. ഛേ, എന്നാലും ഈ കരണ്ട് എന്താ വരാത്തത്? കരണ്ട് വന്നിരുന്നെങ്കിൽ പോയി കിടന്നുറങ്ങാമായിരുന്നു. അത് തന്നെ, ഈ കരണ്ട് ഇല്ലാത്തത് കൊണ്ട് എന്തോ ഒരു പേടി. നീ ഇവിടെ ഇരിക്കി, നമുക്ക് കരണ്ട് വരുമോ എന്ന് നോക്കാം.
പറ്റിയ സമയം, ഇപ്പോൾ തന്നെ പേടിപ്പിച്ചേക്കാം.
അതെന്നാ ഒരു സൗണ്ട്? അത് വല്ല പശുവാറ്റം കരഞ്ഞതായിരിക്കും.
ഈ പശു കരഞ്ഞതായിരിക്കുമെന്നോ? അപ്പോൾ ആരും പേടിച്ചില്ലേ? ഉം, ഒന്നും കൂടെ പേടിപ്പിച്ചു നോക്കാം.
എടാ സൽമാനെ, അത് പശുവൊന്നുമല്ല. ഉം, പിന്നെന്തെന്നാ? അത് പോത്തായിരിക്കും. പോത്തിന്റെ അതേ സൗണ്ട്.
ഇതെന്തിപ്പാ ഞാൻ പേടിപ്പിച്ചിട്ട് ആരും പേടിക്കാത്തത്? ഉം, അവരുടെ മുന്നിൽ പോയി നിൽക്കാം. എന്നെ കണ്ടാൽ എന്തായാലും അവർ പേടിക്കും. ഈ അതൊന്നൊരു കറുത്ത സാധനം പോലെ. അതെന്റെ നിഴലാണോ? അതെവിടെ പോയി?